ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു കിടിലൻ ബിസിനസ് ആശയത്തെക്കുറിച്ചാണ്. നമുക്കൊക്കെ അറിയാം, നമ്മൾ ഒരുപാട് ആളുകൾ, നമ്മളിൽ ഒരുപാട് ആളുകൾ ബിസിനസ് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിൽ നടക്കുന്ന ആളുകളുണ്ട്. അത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെ തുടങ്ങണം എന്നറിയാതെ നടക്കുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും. സോ അവർക്കായിട്ട് ഒരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന, അല്ലാത്തവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു കിടിലൻ ഒരു ആശയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മറ്റൊന്നല്ല, റീപാക്കിംഗ് ബിസിനസ്സിനെ കുറിച്ചിട്ട്. അപ്പോൾ എങ്ങനെ നമുക്കൊരു റീപാക്കിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. സോ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Osu. Welcome back to my new video. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എങ്ങനെ നമുക്കൊരു റീപാക്കിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ റീപാക്കിംഗ് ബിസിനസ് എന്ന് പറയുമ്പോൾ പലർക്കും അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ആദ്യമായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ ബിസിനസ്സിനെ കുറിച്ചൊരു ഐഡിയ ഇല്ലാത്തവർക്ക്, ബിസിനസ് ചെയ്യാനുള്ള ആഗ്രഹമുണ്ട്, അത് എന്ത് ചെയ്യണമെന്ന് ആഗ്രഹി അറിയാത്തവർക്കൊക്കെ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മൾ റീപാക്കിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെയൊക്കെ കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പല സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഗ്രോസറി ഷോപ്സ് അല്ലെങ്കിൽ ചെറിയ ചെറിയ കടകൾ, ബേക്കറി കടകൾ, ഏത് തരം കടകളെടുത്തു കഴിഞ്ഞാലും നമ്മൾക്ക് അവിടെ കാണാൻ കഴിയും. വാളിൽ ചെറിയൊരു ആ ഒരു ബോർഡിൽ ചെറിയ രീതിയിൽ നമ്മൾ ഹാർഡ് ബോർഡിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് വളരെ സ്ലിം ആയിട്ടുള്ള പീസിൽ കട്ട് ചെയ്തിട്ട് അതിൽ പത്ത് അല്ല പന്ത്രണ്ടോ പത്തോ പീസായിട്ട് ചെറിയ പാക്കറ്റുകൾ, പത്ത് രൂപയുടെ, ഇരുപത് രൂപയുടെ, അല്ലെ പതിനഞ്ച് രൂപയുടെ ആയിട്ട് പാക്കറ്റുകളായിട്ട് ബദാം, പിസ്ത, കാഷ്നട്ട്, അതുപോലെ മിഠായികൾ, നാരങ്ങ മിഠായി, അതുപോലെ തന്നെ ഈത്തപ്പഴം, ഇങ്ങനെ വേണ്ട പല ഒരുപാട് ഐറ്റംസ്, ജീരക മിഠായികൾ, ഒരുപാട് ഐറ്റംസുകൾ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ഐറ്റംസ്, പല രീതിയിലുള്ള മിഠായികളും പല രീതിയിലുള്ള സംഭവങ്ങളും, ഇവൻ ഏലക്കായ്, കുരുമുളക്, ഇതുപോലുള്ള പല രീതികളും നമുക്ക് പത്ത് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത് രൂപ എന്നുള്ള രീതിയിലുള്ള ചെറിയ പാക്കറ്റുകളായിട്ട് നമ്മൾ ചെറിയ ബോർഡിൽ നമ്മൾ അല്ല ഹാർഡ് ബോർഡിൻ്റെ പീസിൽ കട്ട് ചെയ്തിട്ട് നമ്മുടെ ഒരു ബ്രാൻഡ് നെയിമും കമ്പനി നെയിമും പേരൊക്കെ ഇട്ടിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് പിന്നടിച്ചിട്ട് നമ്മൾ ഹാങ് ചെയ്തിട്ടിരിക്കണ കാണാൻ കഴിയും. പല ഷോപ്പുകളിലും നമുക്ക് കാണാൻ പറ്റും. നമ്മൾക്ക് പല ഷോപ്പിലും അത് ചെയ്യാൻ എന്താ ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ അതിന് ഫ്രണ്ടിൽ, ഷോപ്പിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ നമുക്ക് ക്യാഷ് കൗണ്ടറിൻ്റെ ഭാഗങ്ങളുടെ സൈഡിൽ അല്ലെങ്കിൽ ഫ്രണ്ട് സൈഡിൽ തന്നെ നമുക്കതിനെ കാണാൻ കഴിയും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമറിന് പെട്ടെന്ന് ആക്സസ് ചെയ്യാനും അതുപോലെ തന്നെ പെട്ടെന്ന് കണ്ട് കസ്റ്റമർ കണ്ട് ചിലപ്പോൾ അത് വാങ്ങണം എന്നുള്ള ഒരു ഐഡിയയിലേക്ക് വന്നിട്ടുണ്ടാവുക. ചില മറ്റു സാധനങ്ങൾ വാങ്ങുന്നതിന് കൂട്ടത്തിൽ ഇതുപോലുള്ള ഹാർഡ് ബോട്ടിൽ കാണുന്ന ചെറിയ പീസ് പാക്കറ്റുകൾ കാണുമ്പോൾ നമുക്കത് ഒന്നോ രണ്ടെണ്ണമൊക്കെ എടുക്കാൻ തോന്നും. ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ളതുണ്ടാവും, ആവശ്യമില്ലാത്തതുണ്ടാവും. ചിലപ്പോൾ നമുക്കതിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പലത് പല രീതിയിൽ നമുക്കതിനെ ആക്സസ് ചെയ്യാൻ കഴിയും. കസ്റ്റമേഴ്സിനെ ആക്സസ് ചെയ്യുന്ന രീതിയിലായിരിക്കും പല ഷോപ്പിൻ്റെ ഫ്രണ്ട് സൈഡിൽ അത് ഹാങ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് നമുക്ക് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമുക്കൊക്കെ അപ്പോൾ ഇതിനെന്ത് വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഇതിന് ചെയ്യേണ്ട ഒരു വളരെ സിമ്പിളായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന, വളരെ ചെറിയ പൈസയിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്, നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒന്നാണ്. ഓക്കെ, അപ്പോൾ ഇതിന് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കുറച്ച് ഐറ്റംസ്, കുറച്ച് പ്രൊഡക്റ്റ് നമ്മൾ പ്ലാൻ ചെയ്യണം. അത് ചിലപ്പോൾ സ്പൈസസ് ആവാം, അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ആവാം, മിഠായികളാവാം, അല്ലെങ്കിൽ മറ്റുള്ള സംഭവങ്ങൾ എന്തും ആവാം. നമ്മൾക്കൊക്കെ നമ്മൾ ഇത് ഇതിനെ നമുക്ക് പ്രത്യേകമായിട്ട് നമുക്ക് ഇതിനെ പരിചയപ്പെടുത്തേണ്ട അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് മാർക്കറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. വിപണിയിൽ ഓൾറെഡി മാർക്കറ്റിലുള്ള സംഭവങ്ങൾ നമ്മൾ വലിയ പാക്കറ്റ്, ഇപ്പോൾ രണ്ട് കിലോ, മൂന്ന് കിലോ, അഞ്ച് കിലോ, ഒരു കിലോൻ്റെ, പത്ത് കിലോൻ്റെ ഒക്കെ പാക്കറ്റുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സാധനങ്ങളെ ചെറിയ പാക്കറ്റുകൾക്കാക്കിയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമ്മളതിനെ ഷോപ്പുകളിലേക്ക് നമ്മൾ ഡിസ്പ്ലേ ഷോപ്പുകളിലേക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. അപ്പോൾ ഇതിന് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ളത് നമ്മളിതിന് നമുക്ക് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ആ ബിസിനസ്സിന് നമ്മളൊരു പേര് കണ്ടെത്തുക എന്നുള്ളതാണ്. ഒരു പേര് നമ്മൾ കണ്ടെത്തി അതിൽ ആ പേരിൽ നമ്മൾ നമ്മളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ആ പേരിൻ്റെ കൂടെ സെറ്റ് ചെയ്ത് നമ്മളതിനൊരു പ്രിൻറ്റ്, ചെറിയ പ്രിൻറ്റ്, ഒരു സ്റ്റിക്കർ രൂപത്തിൽ അതിനെ നമ്മൾ പ്രിൻ്റ് ചെയ്തെടുത്ത് നമ്മൾക്ക് എന്ത് ചെയ്യണം, ഇതിന് നമുക്കൊരു ഷോപ്പിൻ്റെ ആവശ്യമോ അല്ലെങ്കിൽ ഒരു ഗോഡൗണിൻ്റെ ആവശ്യമോ ഒന്നുമില്ല. നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു പേര്, നമ്മുടെ പേര്, കമ്പനിയുടെ പേര്, നമ്മളതുപോലെ അതിൻ്റെ നമ്പർ, നമ്മുടെ കോൺടാക്ട് നമ്പർ, നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിൽ ഒരു ചെറിയ ഇതിൽ നമ്മളതിനെ സെറ്റ് ചെയ്ത് ഒരു സ്റ്റിക്കർ രൂപത്തിലോ അല്ലെങ്കിൽ നമുക്ക് പിന്നടിച്ച് വെക്കുന്ന രീതിയിലോ നമുക്കതിനെ ഒരു ചെറിയ പേപ്പറിൽ കോപ്പിയൊക്കെ എടുത്തിട്ട് നമുക്കത് സെറ്റ് ചെയ്ത് ചെറിയ ഹാർഡ് ബോർഡിൻ്റെ പീസുകൾ എടുത്തിട്ട് നമുക്കതിനെ വളരെ സ്ലിമ്മായിട്ടുള്ള രീതിയിൽ നമുക്ക് ഇതേപോലെ ഒരു സ്ലിം ഒരു ഒരു രണ്ടിഞ്ചി രണ്ടര ഇഞ്ചിയൊക്കെ വീതിയിൽ നമുക്കതിനെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പത്ത് പാക്കറ്റൊക്കെ ഡിസ്പ്ലേ ചെയ്യുന്ന രീതിയിൽ പിന്നടിച്ച് പിന്നടിച്ച് വെച്ചിട്ട് നമുക്കിതിനെ സെറ്റ് ചെയ്യാൻ കഴിയും. അതിൻ്റെ തൂക്കം നോക്കിയിട്ട് നമുക്കിതിനെ ബൾക്കായിട്ട് നമുക്കിതിനെ പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ നമുക്ക് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പ്രൊഡക്റ്റുകൾ എന്താണെന്ന് നോക്കുക ഫസ്റ്റ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് പ്രൊഡക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്തു പ്ലാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ബദാം അല്ലെങ്കിൽ പിസ്ത അല്ലെങ്കിൽ ഈത്തപ്പഴം, ഇതുപോലുള്ള കാഷ്യൂ നട്ടുകൾ, മസാല നട്ട്സ് അല്ലെങ്കിൽ കപ്പിലണ്ടി, അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ഇത് കിട്ടുന്ന ഹോൾസെയിലിൽ നമ്മൾക്ക് ബൈ ചെയ്യാൻ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഹോൾസെയിൽ ഷോപ്പുകളിൽ പോയിട്ട് നമ്മൾ കുറച്ച് കൂടുതൽ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിതിനെ ചെറിയ ഇതിൻ്റെ തൂക്കം അല്ലെങ്കിൽ ഇതിൻ്റെ കൗണ്ടിങ് നോക്കിയിട്ട് നമ്മൾ ഇതിനെന്ത് ചെയ്യണം, ചെറിയ ചെറിയ പാക്കറ്റുകളായിട്ട് പത്ത് രൂപക്കോ ഇരുപത് രൂപക്കോ എക്സ് വാങ്ങാൻ ചെയ് പറ്റുന്ന രീതിയിലുള്ള പത്തോ ഇരുപത് രൂപക്ക് വാങ്ങാൻ കഴിയുന്ന രീതിയിലുള്ള പാക്കറ്റുകളാക്കി നമ്മളിതിനെ സെറ്റാക്കിയിട്ട് നമ്മൾ ഹാർഡ് ബോർഡിലാക്കിയിട്ട് നമ്മളിതിനെ സെറ്റ് ചെയ്യണം പിന്നടിച്ചിട്ട്. എന്നിട്ട് നമ്മളിതിനെ ചെറിയ കടകളിലേക്കും വലിയ കടകളിലേക്കും ബേക്കറികളിലേക്കും സൂപ്പർ മാർക്കറ്റുകളിലേക്കും ഏത് രീതിയിലുള്ള കടകളിലേക്കും നമ്മുടെ നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും സ്റ്റാൻഡേർഡ് അനുസരിച്ചിട്ട് നമുക്കിതിനെ ഏത് കടയിലേക്കും നമുക്കിതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. അങ്ങനെ ചെയ്ത് നമ്മൾക്ക് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് എല്ലാ കസ്റ്റമേഴ്സും എല്ലാ കടക്കാരും ഇതിനെ അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം ഇത് അങ്ങനെ ഒരു കെട്ടിക്കിടക്കുന്ന പ്രൊഡക്റ്റോ അല്ലെങ്കിൽ പുതിയതായിട്ട് നമ്മൾ കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ കടക്കാരെ നമ്മൾ ഭയങ്കരമായിട്ട് കൺവിൻസ് ചെയ്ത് അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തെടുക്കേണ്ട ഐറ്റംസ് ഒന്നുമല്ല. ഇതൊക്കെ നമുക്കെല്ലാവർക്കും കടക്കാർക്കും നമ്മൾക്കും കസ്റ്റമേഴ്സിനും എല്ലാവർക്കും അറിയുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ചെറിയ രീതിയിലുള്ള പ്രൊഡക്റ്റുകളാക്കി ആളുകൾക്ക് ഇൻസ്റ്റന്റ്ലി പെട്ടെന്ന് ആക്സസ് ബൈ ചെയ്യാനുള്ള രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റ് പാക്കിംഗ് രൂപത്തിലാക്കിയിട്ടാണ് നമ്മളിതിനെ ഷോപ്പുകളിലേക്ക്, പല രീതിയിലുള്ള ഷോപ്പുകൾ, ചെറുതും വലുതുമായിട്ടുള്ള പല ഷോപ്പുകളിലേക്കും ബേക്കറി ഉൾപ്പെടെയുള്ള പല ഷോപ്പുകളിലേക്കും നമ്മളിതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, വളരെ സിമ്പിളാണ്. നമ്മൾ ഇതിൻ്റെ ഒരു ബൾക്ക് പ്രൊഡക്റ്റ് നമ്മൾ നമ്മൾക്കുള്ള പൈസക്ക് അനുസരിച്ച് നമ്മൾ ഹോൾസെയിലിൽ പോയിട്ട് നമ്മളിത് പർച്ചേസ് ചെയ്യണം. ചെയ്ത് വളരെ ചെറിയ പാക്കറ്റുകളാക്കിയിട്ട് നമ്മൾ തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ കടകളിലേക്കും സൂപ്പർ മാർക്കറ്റുകളിലേക്കും ഷോ ബേക്കറി ഷോപ്പുകളിലേക്കും എല്ലാ രീതിയിലുള്ള ഷോപ്പുകളിലേക്കും നമുക്കിതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയും. വളരെ സിമ്പിളായിട്ട്, വളരെ ചെറുതായിട്ട്, വളരെ തുടക്കക്കാർക്കും വളരെ ഗംഭീരമായിട്ട്, വളരെ ഈസി ആയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് റീപാക്കിംഗ് ബിസിനസ് എന്നത്. ആദ്യമായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്ന നിലയിൽ എന്തെങ്കിലും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കിത് പരിഗണിക്കാവുന്നതാണ്. അവർക്ക് ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് റീപാക്കിംഗ് ബിസിനസ് എന്നുള്ളത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല വരുമാനം, നല്ല പ്രോഫിറ്റും നല്ല ലാഭവും ലഭിക്കുന്ന ഒന്നാണ്. വളരെ റിസ്ക് ഇല്ലാത്ത ഒന്നാണ്. നമ്മ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ ഒരുമിച്ച് ഒരേപോലെ നല്ല രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് റീപാക്കിംഗ് ബിസിനസ് എന്നുള്ളത്. ഇതിൽ നമുക്ക് ഏത് പ്രൊഡക്റ്റും ഉൾപ്പെടുത്താൻ പറ്റാം. ഇപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് എന്നുള്ളത് നമ്മളൊരു ഉദാഹരണത്തിന് പറഞ്ഞ സംഭവമാണെങ്കിൽ കൂടി നമുക്കിതിനെ ഏത് പ്രൊഡക്റ്റ് വേണമെങ്കിലും നമുക്കിതിനെ ഉൾപ്പെടുത്താൻ കഴിയും. സോ ആദ്യമായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡൗൺ ആയിട്ട് ഇരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ നമുക്കൊന്നും കൂടി ഉയർത്തെഴുന്നേൽക്കാൻ അല്ലെങ്കിൽ ഒരു റീസ്റ്റാർട്ട് ചെയ്യാന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് റീപാക്കിംഗ് ബിസിനസ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെയും ടേക്ക് കെയർ, ബൈ.